അലോഷിന്റെ ഒരു പോസ്റ്റർ നമുക്ക് കാണാൻ പറ്റുമോ?
അത് ഏഹ്,
അലോഷി മരിച്ചുപോയി, എന്നാലും പഴയൊരു എമ്പുരാനില്.
അത് നമുക്ക് സിനിമ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഏ അല്ല, അത് അറിഞ്ഞുകൂടാ, അത് എന്താന്ന് അറിഞ്ഞുകൂടല്ലോ നമുക്ക്. രാജുവിനായതുകൊണ്ട് രാജുവിന്റെ സ്വഭാവം അറിയാലോ. അപ്പൊ നമുക്ക് രാജു എന്തെങ്കിലുമൊക്കെ ഒരു കുറേ സസ്പെൻസുകൾ അതിനകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം അറിഞ്ഞുകൂടാ, നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്ത് നോക്കാം സിനിമ വരുന്നവരെ. ഏ ആ നോക്കാം നമുക്ക് സിനിമ എന്തായാലും വരട്ടെ. ഒരു ഒരു ഗംഭീര സിനിമയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലത്. അറിയാലോ, നമുക്ക് എല്ലാവർക്കും അറിയാം, അതിൻ്റെ ഒരു ലെവലും റേഞ്ചും ഒക്കെ അറിയാം. അപ്പോൾ കുറേ സസ്പെൻസുകൾ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട് അതിൽ. എനിക്ക് തോന്നുന്നു എത്ര ക്യാരക്ടർ പോസ്റ്റേഴ്സ് വന്നാലും നിങ്ങളെ വീണ്ടും ത്രില്ലടിപ്പിക്കുന്ന കുറേയധികം കാര്യങ്ങൾ ആ സിനിമയിൽ ഉണ്ടാകും എന്നുള്ളതാണ് എൻ്റെ അറിവ്. അപ്പോൾ എന്തായാലും സിനിമയ്ക്ക് വേണ്ടി നിങ്ങളെപ്പോലെ തന്നെ ഞാനും വെയിറ്റ് ചെയ്യണം, നമുക്ക് നോക്കാം.
ഷാജേട്ടാ, ഷാജേട്ടാ.
അല്ല, സിനിമ ലാഭമുള്ള സിനിമകളും ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇത്രയധികം സിനിമകൾ ഇവിടെ നടക്കില്ലല്ലോ. നഷ്ടങ്ങൾ മാത്രം നടക്കുന്ന ഒരു ബിസിനസ്സിലേക്ക് ആരെങ്കിലും വരുമോ? അല്ലേ? ഈ പൈസ നമ്മൾ മുടക്കുന്ന ഒരു രൂപയാണെങ്കിലും നൂറ് രൂപയാണെങ്കിലും നൂറ് കോടിയാണെങ്കിലും അതിൻ്റെ ഒരു എന്താണ് ഒരു വിജയ സാധ്യത നോക്കിയിട്ടല്ലേ വരുള്ളൂ. അപ്പൊ ആരും അങ്ങനെ മണ്ടന്മാരൊന്നും അല്ലല്ലോ ഇവിടെയുള്ള പ്രൊഡ്യൂസേഴ്സ്. അപ്പൊ നഷ്ടങ്ങൾ മാത്രം സം- നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യവസായത്തിലേക്ക് ഒരിക്കലും പുതിയ ആളുകളും വരില്ല, പഴയ ആളുകളും വീണ്ടും ചെയ്യില്ല.
അല്ല, കഴിഞ്ഞ ഇപ്പൊ അവരുടെ മീറ്റിംഗിൽ പറഞ്ഞായിരുന്നു ആയിരം കോടി വരെ മുടക്ക് മുതൽ ഉണ്ടായിരുന്നു, പക്ഷെ തിരിച്ചു കിട്ടിയത് അവിടെ മുന്നൂറ്റമ്പത് കോടിയാണെന്നുള്ളത്.
ഉം.
അപ്പം അത്രയും ബാക്കി അത്രയും നഷ്ടത്തിലേക്കാണ് പോകുന്നത്.
അല്ല, അത് ആ കണക്കൊക്കെ ഒന്ന് കൃത്യമായിട്ടൊന്ന് എടുത്ത് നോക്കണം. എനിക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. കാര്യം ഇത്രയധികം ഉം, നഷ്ടമുള്ളൊരു മേഖലയിലേക്ക് വീണ്ടും വീണ്ടും എങ്ങനെയാണ് വരുന്നത്? അല്ല, എനിക്ക് സംശയമുണ്ട്. അവർ പറയുന്ന കണക്കുകളെല്ലാം വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളാണ് അവരൊക്കെ. അവർ പറയുന്നതിനകത്തൊക്കെ കാര്യമുണ്ടായിരിക്കാം. പക്ഷേ അപ്പോഴും ഒന്നും കാണാതെ ചുമ്മാ ഒരു ഒരു രസത്തിന് വേണ്ടി സിനിമ എടുക്കാൻ ഇപ്പം ആളുകൾ വരുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം ഇപ്പം ഒരുപാട് യങ്സ്റ്റേഴ്സാണ്. ഇപ്പം നമ്മുടെ ആ, നമ്മുടെ ഉണ്ണിയുടെ പടം തന്നെ ചെയ്തിരിക്കുന്നത് അതേപോലുള്ള യങ്സ്റ്റേഴ്സാണ് കൂടുതലും വരുന്നത്. അപ്പോൾ അവർ കൃത്യമായിട്ട് ബിസിനസ്സിനെ കുറിച്ച് പഠിച്ച്, സിനിമയെക്കുറിച്ച് പഠിച്ച്, ഈ സിനിമയ്ക്ക് എത്ര ബഡ്ജറ്റ് ഇറക്കാം, അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് ഇത്ര ബഡ്ജറ്റ് തീർക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ വരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും പൂർണ്ണമായിട്ടും നഷ്ടമുള്ളൊരു വ്യവസായമാണെന്ന് ഞാൻ വിശ്വസിക്കില്ല.
വേറെ ഒരു വൈറലായിട്ടുള്ള റെസിപ്പി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോ അങ്ങനെ എന്തെങ്കിലും പുതിയ റെസിപ്പി ഇനി ഉടനെ വരാനുണ്ടോ?
പുതിയ ഇപ്പം ഏതാ ഇറങ്ങി?
ഒരു ബീഫിന്റെ റെസിപ്പി
ആ
ബീഫിന്റെ റെസിപ്പി.
പറഞ്ഞായിരുന്നല്ലോ.
ബീഫ് നമുക്ക് ഒരു പച്ചക്കറിയുടെ നമുക്ക് നാളെ വെച്ചേക്കാം.
അപ്പൊ വേറെ എന്തെങ്കിലും പുതിയ റെസിപ്പി വല്ലതും ഉണ്ടോന്ന്?
ഒരു പാ ആ പിന്നെ നമുക്കൊരു സാമ്പാർ വെക്കണം, അത് നമുക്ക് വെക്കാം. നമുക്ക് ഈ ഈ ഈ പടം റിലീസ്, നമ്മുടെ ചാട്ടുളി റിലീസാകുന്നതെന്ന് നിങ്ങൾ ഒന്ന് വാ, നമുക്ക് ഒരു സാധനം ഉണ്ടാക്കി തരാം.
ഈ പടം റിലീസ് എന്നാ?
ഈ പടം ഒരു ഇരുപത്തൊന്നാം തീയതി ഇരുപത്തൊന്നാം തീയതി റിലീസ്. അപ്പം ഇതിനകത്ത് ആ അടുത്ത വെള്ളിയാഴ്ച. അപ്പം അതിൻ്റെ കൂടെയും പടങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഇറങ്ങുന്ന പടങ്ങൾ നമ്മുടെ പടം വിജയിക്കുന്ന വിജയിപ്പിക്കണമെന്നല്ല, എല്ലാ പടങ്ങളും ഇറങ്ങുന്ന പടമെല്ലാം ഒന്ന് ഒന്ന് കാണാൻ അഭ്യർത്ഥിക്കുക ആളുകളോട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞില്ലേ, എന്താ പറഞ്ഞേ, നമ്മൾ ഈ മനുഷ്യർക്ക് ഇതൊന്നും അന്വേഷിച്ചുകൊണ്ട് നടക്കാനൊന്നും സമയമില്ല. അവരുടെ ജീവിത തത്രപ്പാടില്ല അവര്, ഇല്ലേ?
അതെ,
ആ അപ്പൊ ആ തത്രപ്പാടിൻ്റെ ഇടയിൽ ആ ഇപ്പൊ ഒരു ഫാമിലി മറ്റേ പടം കാണാൻ പറ്റെങ്കിൽ ഒരു പത്ത് മൂവായിരം രൂപ കയ്യില്ലാതെ ഒന്നും തിയേറ്ററിൽ വരാൻ പറ്റില്ല.
ഇച്ചിരി സന്തോഷം.
പിള്ളേരും പെണ്ണുങ്ങളും ഒക്കെ ആയിട്ട് വന്നെങ്കിൽ ആ ഇറങ്ങുന്ന സമയത്ത് അപ്പുറത്ത് ചേച്ചി ചോദിക്കില്ലേ, എടീ നിങ്ങൾ വേണമെങ്കിൽ ഞാനും മറ്റേ അവരെയും കൂട്ടും. അപ്പൊ ഇല്ലേ, എങ്ങനെ വന്നാലും പത്ത് മൂവായിരത്തഞ്ഞൂറ് രൂപ മുടക്കായി. അങ്ങനെ വന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കും അതെന്തെങ്കിലും ഇല്ലാത്ത പടമാണെങ്കിൽ അവരെന്തേലും പറഞ്ഞു എന്ന് ഓർത്ത് അവരൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അവർക്ക് നല്ല ഒരു സദ്യ കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ട്. അത് വന്ന് ഉണ്ണുക, ഉണ്ണാൻ പറ്റുമെങ്കിൽ ഉണ്ണുക എന്നാണ് അതിൻ്റെ.
ഡയറക്ടർ ആഗ്രഹിച്ചിരുന്നോ?
മനസ്സിലായില്ല.
അതായത് വലിയ സ്റ്റാറുകളെ, അതായത് അവരുടെ ആ ഈ സിനിമയിൽ.
ഈ സിനിമയിലേക്കോ?
ഇല്ല ഇല്ല, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇത് ഒരു സിംഗിൾ ക്യാരക്ടർ വെച്ച് ആ, ചിന്തിച്ചു തുടങ്ങിയ സിനിമയാണ്. പ്രൊഡ്യൂസേഴ്സിന്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് വന്നുകൊണ്ടാണ് ഇത് ഇങ്ങനെ വികസിച്ചത്.
അല്ലാതെ പ്രതിഫലത്തിന്റെ പ്രശ്നങ്ങളൊന്നുമല്ല.